ഈ രാത്രി ഞാൻ ഈ തുണ്ടും പിടിച്ച് എങ്ങോട്ടാണെന്നല്ലേ? ഓണമൊക്കെ അല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എല്ലാ ഓണത്തിനും കൂട്ടുകാരെ വിളിച്ച് സദ്യ കൊടുക്കുന്ന പരിപാടിയുണ്ട്. എന്നിട്ട് നേരെ അനുഗ്രഹ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ചെന്ന്. ഞാൻ കരുതി ഓണമായിട്ട് റോഡിൽ മാത്രമേ ഉള്ളൂ തിരക്ക് എന്ന്. ഓഫർ കാരണം അനുഗ്രഹയിൽ എന്തൊരു തിരക്ക്.
ABTയുടെ തേയില വാങ്ങിച്ച അര കിലോ പോയി.
ABT ആണോ അവിടെ?
അമ്മയ്ക്ക് ഞാനൊരു ടാസ്ക് തരാം. അമ്മ ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം അരമണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ ഫോണിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുക്കും.
എന്റെ ഫോണിൽ നിന്നോ?
அப்ப நான் பொட்டனா?
തിരക്കിന്റെ ഇടയ്ക്ക് അച്ഛനെയും ട്രോളിനെയും കാണാനില്ല.
ഓക്കെ. പൈസ അച്ഛൻ വണ്ടിയായിട്ട് മുങ്ങിക്കളഞ്ഞ പൈസ. ഇതെവിടെ പോയി?
സാധനം മൊത്തം എടുത്ത് വന്നപ്പോഴത്തേക്ക് ഒടുക്കത്തെ ബില്ലടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് 4 കൂപ്പൺ തന്നു. അതിൽ പേരെഴുതി ബോക്സിലിട്ട് സാധനം ഫുൾ എന്റെ വണ്ടിയിൽ കയറ്റി. ഒലയ്ക്ക് പെട്രോൾ ലാഭം മാത്രമല്ല കേട്ടോ, ഇങ്ങനെയും കുറച്ച് ഉപകാരമുണ്ട്. സാധനം മൊത്തം വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞാനും അമ്മയും കൂടെ കഴിക്കാനായിട്ട് പെഗടിച്ച് ചോറും കഴിച്ച് വീട്ടിൽ തന്നെ.
അച്ഛൻ്റെ ഇറങ്ങി
അങ്ങനെ നമ്മൾ ആശ്രാമത്ത് കുറച്ച് നാളായിട്ട് തുടങ്ങിയ ഷെഫ് സ്റ്റോറി എന്ന് പറയുന്ന കടയിലോട്ട് വന്നു. ആദ്യമേ നമ്മൾ ബ്രെഡ് ആൻഡ് സ്റ്റൂ ഓർഡർ ചെയ്തു. നല്ല സോഫ്റ്റ് ബ്രെഡും നല്ല കുറുകിയ, അതിന്റെ പുറകെ ചിക്കൻ കൊത്തു പൊറോട്ട വന്നു. പിന്നെ 2 പൊറോട്ട വന്നു, ചിക്കൻ ഫ്രൈ വന്നു. എല്ലാം കഴിച്ച് വയറുന്നു. പിന്നെ അച്ഛനൊരു കലക്കി കൂടി പാർസൽ പറഞ്ഞു. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ, ബൈ.